بسم الله الرحمن الرحيم. إلى حضرة روح النبي المصطفى محمد صلى الله عليه وسلم، ثم إلى حضرة روح غوثنا شيخنا الشيخ محمد بن الشيخ محمد القادري الجشتي الجاديري رضي الله عنه. الفاتحة. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم. الحمد لله رب العالمين والصلاة والسلام على رحمة للعالمين وعلى آله وصحبه أجمعين. أما بعد. മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു തആല നമ്മെയും നമ്മളുമായി ബന്ധപ്പെട്ട എല്ലാവരെയും ഗൗസുൽ ആലം തങ്ങളുപ്പാപ്പാന്റെ മുരീദന്മാരാക്കി രണ്ട് ലോകവും സലാമത്താക്കി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അല്ലാഹു സുബ്ഹാനഹു തആല നമ്മെയും നമ്മളുമായി ബന്ധപ്പെട്ട എല്ലാവരെയും നമ്മുടെ ജീവന്റെ ജീവനായ ജാതിയേരി ശൈഖ് തങ്ങളുപ്പാപ്പയുടെ ഇഷ്ടപ്പെട്ട പൊരുത്തപ്പെട്ട മുരീദന്മാരാക്കി രണ്ട് ലോകവും സലാമത്താക്കി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഗൗസുൽ ആലം മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങളുപ്പാപ്പയെ ഉപ്പാപ്പ തന്നെ പരിചയപ്പെടുത്തുന്ന പരിശുദ്ധമായ അവിടുത്തെ വചനങ്ങളാണ് നാം വിശദീകരിച്ചു കൊണ്ടിരുന്നത്. അതിന്റെ ബാക്കിയാണ് ഇന്ന് വിവരിക്കാൻ ഉദ്ദേശിക്കുന്നത്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. മുഅ്മിനീങ്ങളെ, നാമെല്ലാം ഖാദിരിയ ത്വരീഖത്തുകാരാണ്. ഖാദിരിയ ത്വരീഖത്തുകാരനെ സംബന്ധിച്ചിടത്തോളം ഗൗസുൽ ആലം തങ്ങളുപ്പാപ്പയെ പറ്റി മനസ്സിലാക്കൽ അനിവാര്യമാണ്. ഉപ്പാപ്പയുടെ സ്ഥാനം, ഉപ്പാപ്പയുടെ ദറജകൾ എല്ലാം ചെറിയ രീതിയിലെങ്കിലും നാം മനസ്സിലാക്കണം. അതിന് ഏറ്റവും നല്ലത് ഗൗസുൽ ആലം തങ്ങൾ ഉപ്പാപ്പ തന്നെ ഉപ്പാപ്പയെ പറ്റി വിശദീകരിച്ച വരികൾ, വാക്കുകൾ, വചനങ്ങൾ നാം ശ്രവിക്കലാണ്. ദീവാനുൽ ജീലാനി എന്ന കിതാബിന്റെ 113-ാമത്തെ പേജിൽ കാണാം. ഗൗസുൽ ആലം തങ്ങൾ ഉപ്പാപ്പ പറയുകയാണ്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. തജല്ലാ ലിയസ്സാഖി وقال إلي قم فهذا شراب الحب في حان حضرتي. تجلى لي الساقي, കുടിപ്പിക്കുന്ന ആളെനിക്ക് പ്രത്യക്ഷപ്പെട്ടു. ആരാണ് സാഖി? അള്ളാഹു തന്നെ. അള്ളാഹു എനിക്ക് തജല്ലിയായി, വെളിവായി. വഖാല, എന്നിട്ട് അള്ളാഹു പറഞ്ഞു, ഇലയ്യഖും, എന്റെ അടുത്തേക്ക് വാ, ഇലയ്യഖും, എന്നിലേക്ക് വാ. ഫഹാദാ ശറാബുൽ ഹുബ്ബി ഫീ ഹാനി ഹളറതി. ഫഹാദാ ശറാബുൽ ഹുബ്ബ്, ഇതാ ഇഷ്ടത്തിന്റെ പാനീയം, ഹുബ്ബിന്റെ ശറാബ്, ഇഷ്ടപ്പെട്ട പാനീയം ഇതാ, ഫീ ഹാനി ഹളറതി, എന്റെ പരിശുദ്ധമായ ഹളറത്തിൽ ഇഷ്ഖിന്റെ ചഷകമാണ്, പാനീയമാണിത്. ഇതാ നിങ്ങൾ ഇവിടെ വന്ന് എന്നെ കുടിച്ചോളൂ. ഗൗസുൽ ആലം തങ്ങൾ ഉപ്പാപ്പയോട് അള്ളാഹു പറയുകയാണ്, തഖദ്ദം വലാ തഖ്ശാ കശഫ്നാ ഹിജാബനാ തമല്ലാ ബിഹാനി വശറാബി വറുഇയതി. തഖദ്ദം, നിങ്ങൾ മുന്നോട്ട് വാ. ഗൗസുൽ ആലം തങ്ങൾ ഉപ്പാപ്പയെ അല്ലാഹു സുബ്ഹാനഹു തആല അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഹളറത്തിലേക്ക് ഫീ മഖഅദി സിദ്ഖിൻ ഇൻദ മലികിൻ മുഖ്തദിർ എന്ന് പറഞ്ഞ അള്ളാഹുവിന്റെ പരിശുദ്ധമായ തിരു ഹളറത്തിലേക്ക് ക്ഷണിക്കുകയാണ്. അള്ളാഹു പറയുന്നു, തഖദ്ദം, നിങ്ങൾ മുന്നോട്ട് വരിക, വലാ തഖ്ശ, നിങ്ങളൊന്നും ഭയപ്പെടേണ്ടതില്ല, കശഫ്നാ ഹിജാബനാ, നമ്മുടെ എല്ലാ മറകളും നിങ്ങൾക്ക് മുമ്പിൽ വെളിവാക്കിയിരിക്കുന്നു. നിങ്ങൾക്ക് എന്നെ തുറന്ന് കൺ തുറന്ന് മനം കുളിരെ എന്നെ കാണാം. എല്ലാ മറകളും ഞാൻ നീക്കി തന്നിരിക്കുന്നു. തമല്ലാ ബിഹാനി വശറാബി വറുഇയതി. എന്നെ നിങ്ങൾ കണ്ടോളൂ, എന്നെ നിങ്ങൾ കുടിച്ചോളൂ, എന്റെ ഹദ്റത്തിൽ നിങ്ങൾ നിന്നോളൂ, നിങ്ങൾക്ക് എല്ലാവിധ സന്തോഷങ്ങളും എല്ലാ കാലത്തും ഉണ്ട് എന്ന് അല്ലാഹു സുബ്ഹാനഹു തആല ഗൗസുൽ ആലം തങ്ങളുപ്പാപ്പയോട് നേരിട്ട് കൊണ്ട് പറയുകയാണ്. അല്ലാഹു അക്ബർ. ഇത്ര വലിയ ഭാഗ്യം അള്ളാഹുവിന്റെ സൃഷ്ടികളിൽ അപൂർവമില്ല അപൂർവമായി മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അള്ളാഹു തന്നെ നേരിട്ട് പറയുകയാണ്. അത്രയും ഉന്നതമായ മഖാമിലാണ് ഗൗസുൽ ആലം തങ്ങളുപ്പാപ്പ. شطحت بها شرقا وغربا وقبلة وبرا وبحرا من نفائس خمرتي. അള്ളാഹുവിനെ കണ്ടപ്പോ, അള്ളാഹുവിനെ ദർശിച്ചുകൊണ്ട് ഞാൻ കിഴക്കും പടിഞ്ഞാറുമെല്ലാം സഞ്ചരിച്ചു, എല്ലായിടത്തും ഞാനെത്തി. അള്ളാഹുവിനെ കൊണ്ടാണ് ഞാനെത്തിയത്. വബറം വബഹ്റാ, കടലിലും കരയിലുമെല്ലാം ഞാനെത്തി. മിൻ നഫായിസി ഖംറതി, അള്ളാഹുവിനെ കുടിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ പ്രപഞ്ചം മുഴുവൻ ഞാൻ സഞ്ചരിച്ചു. ഗൗസുൽ ആലം പാപ്പ വളരെ വ്യക്തമായി പറയുന്നു, വലാഹത് ലിയൽ അസ്റാറു മിൻ കുല്ലി ജാനിബി വബാനത് ലിയൽ അൻവാറു മിൻ കുല്ലി വിജ്ഹതി. വലാഹത് ലിയൽ അസ്റാറു, എനിക്ക് എല്ലാ രഹസ്യങ്ങളും വെളിവായി. മിൻ കുല്ലി ജാനിബി, എല്ലാ ഭാഗത്തു നിന്നും, എല്ലാ ഭാഗത്തു നിന്നും എല്ലാ രഹസ്യങ്ങളും എനിക്ക് വെളിവായി. വബാനത് ലിയൽ അൻവാറു, എനിക്ക് എല്ലാ പ്രകാശങ്ങളും വെളിവായി. മിൻ കുല്ലി വിജ്ഹത്തി, എല്ലായിടങ്ങളിൽ നിന്നും, അഷ്ടദിക്കുകളിൽ നിന്നും, എല്ലാ ഭാഗങ്ങളിൽ നിന്നും എനിക്ക് പ്രകാശങ്ങൾ വെളിപ്പെട്ടു. എല്ലാ ഭാഗത്തു നിന്നും എല്ലാ രഹസ്യങ്ങളും എനിക്ക് വെളിപ്പെട്ട് കിട്ടി. എല്ലാ രഹസ്യങ്ങളും ഞാൻ അറിഞ്ഞു. ഉപ്പാപ്പ തന്നെ പറയുകയാണ്, വശാഹത്തു മഅനൻ ലൗ ബദാ കശ്ഫു സിർരിഹി ലിസുമ്മിൽ ജിബാലി റാസിയാതി ലദുക്കതി.
വശാഹത്തു മഅനാ, ഞാനൊരു കാര്യം ദർശിച്ചു, ഒരു ആശയത്തെ ദർശിച്ചു, അള്ളാഹുവിനെ ദർശിച്ചു. ലൗ ബദാ കശ്ഫു സിർരിഹി, ആ രഹസ്യമെങ്ങാനും പരസ്യമായാൽ, അതെങ്ങാനും വെളിപ്പെട്ടാൽ, ലിസുമ്മിൽ ജിബാലിർ റാസിയാതി, ഉയർന്നു നിൽക്കുന്ന പർവ്വതങ്ങൾക്കാണ് ആ രഹസ്യം വെളിപ്പെട്ടെങ്കിൽ, ലദുക്കത്തി, ആ പർവ്വതം പൊടിഞ്ഞു പോകുമായിരുന്നു. കലീമുല്ലാഹി മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം തൂരിസീനാ മലയിൽ വെച്ച് അള്ളാഹുവിനോട് സംസാരിച്ചപ്പോൾ അള്ളാഹു പ്രത്യക്ഷപ്പെട്ടത് തൂരിസീനാ മലയിലാണ്. ഫലമ്മ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഫലമ്മാ തജല്ലാ റബ്ബുഹു ലിൽ ജബലി ജഅലഹു ദക്കാ വഖറ മൂസാ സഅഖാ. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ റബ്ബ് തജല്ലിയായപ്പോൾ, വെളിവായപ്പോൾ, ജഅലഹു ദക്കാ വഖറ മൂസാ സഅഖാ, പർവ്വതം പൊടിഞ്ഞു, മൂസ മറിഞ്ഞു അലൈഹിസ്സലാം. ആ ദുഃഖത്തി ദക്ക എന്ന പ്രയോഗമാണ് മഹാനവറുകൾ പറഞ്ഞത്. അഥവാ അള്ളാഹു എനിക്ക് പ്രത്യക്ഷപ്പെട്ടത് അള്ളാഹുവാണ്. ആ അള്ളാഹുവിന്റെ രഹസ്യം പർവ്വതത്തിന് പ്രത്യക്ഷപ്പെട്ടാൽ ആ പർവ്വതം തന്നെ പൊടിഞ്ഞു പോകുമായിരുന്നു. വമത്ലഉ ശംസിൽ ഉഫുഖി സുമ്മ മഗീബുഹാ വഅഖ്താറു അർളില്ലാഹി ഫിൽ ഹാലി ഖത്വതി. ഉപ്പാപ്പ വളരെ വ്യക്തമായി പറയുന്നു, ഉപ്പാപ്പയെ ആര് എവിടെ നിന്ന് എപ്പോ വിളിച്ചാലും ഉത്തരം ചെയ്യും, സഹായിക്കും. കാരണം വമത്ലഉ ശംസിൽ ഉഫുഖി സുമ്മ മഗീബുഹാ, സൂര്യൻ ഉദിക്കുന്ന, സൂര്യൻ അസ്തമിക്കുന്ന ചക്രവാളം, അഥവാ കിഴക്ക് പടിഞ്ഞാറ് ചക്രവാളങ്ങളെല്ലാം എന്തിന്? വാഖ്താറു അർളില്ലാ, അള്ളാഹുവിന്റെ ഭൂമിയിലെ എല്ലാ ഇടങ്ങളും എല്ലാ പ്രദേശങ്ങളും ഫിൽ ഹാലി ഖത്വതി, എനിക്ക് ഒരു ചുവടേയുള്ളൂ, ഒരടി വെക്കാനേ ഈ ഇടം മുഴുവനുള്ളൂ. അള്ളാഹുവിന്റെ ഭൂമി മുഴുവൻ എനിക്ക് ഒരു അടി വെക്കാനേയുള്ളൂ. ഉഖല്ലിബുഹാ ഫീ റാഹതി കഉക്രതി അതൂഫു ബിഹാ ജംഅൻ അലാ തൂലി ലംഹതി ഉഖല്ലിബുഹാ ഫീ റാഹതി. അള്ളാഹുവിന്റെ ഈ ഭൂമി മുഴുവൻ എന്റെ ഉള്ളം കയ്യിൽ ഞാൻ തിരിക്കുന്നതാണ്, മറിക്കുന്നതാണ്. കഉക്രതി, ഒരു പന്ത് പോലെ എന്റെ ഉള്ളംകൈയിൽ വെച്ച് തിരിക്കാനും മറിക്കാനും മാത്രമാണ് ഈ ഭൂമി. ഈ ഭൂമി മുഴുവൻ ഒരടി കൊണ്ട്, ഒരു ചവിട്ടടി കൊണ്ട് ഞാൻ വിട്ടുകടക്കുന്നതാണ്. അതൂഫു ബിഹാ ജംഅൻ, ഈ ഭൂമി മുഴുവൻ ഞാൻ തവാഫ് ചെയ്തു വരുന്നതാണ്, ചുറ്റി വരുന്നതാണ്. അലാ തൂലി ലംഹത്തി, ഒരു കണ്ണിമ വിട്ട് തുറക്കുന്ന സമയം കൊണ്ട് ഈ ഭൂമി മുഴുവൻ ഞാൻ ചുറ്റി വരുന്നതാണ്. അല്ലാഹു അക്ബർ. ഗൗസുൽ ആലം തങ്ങൾ ഉപ്പാപ്പയെ ആർക്ക്, നമുക്കാർക്കും ഒരിക്കലും മനസ്സിലാവുകയില്ല. പരിശുദ്ധമായ മുഹിയുദ്ദീൻ മാലയിൽ ഈ പരിശുദ്ധമായ വചനങ്ങളാണ് പറഞ്ഞത്. ഭൂമി ഓരുണ്ട പോൽ എൻ കയ്യിലെന്നോവർ, ഭൂമി ആദോക്കെയും ഒരു ചൂവടുന്നോവർ. ഭൂമി ഒരുണ്ട പോലാണ് എന്റെ കയ്യിലുള്ളത്. ഭൂമി അതൊക്കെയും എനിക്കൊരു ചുവടേയുള്ളൂ, ഒരടി വെക്കാനേയുള്ളൂ. ആ ഭൂമി മുഴുവൻ കണ്ണിമ വെട്ടി തുറക്കുന്ന സമയത്തിനുള്ളിൽ ഞാൻ തവാഫ് ചെയ്ത് ചുറ്റി വരുന്നതാണ്. ഗൗസുൽ ആലം തങ്ങൾ പാപ്പയെ പറ്റി ഒന്നും ആർക്കും, നമുക്കാർക്കും ഒന്നും മനസ്സിലാവുകയില്ല മുഅ്മിനീങ്ങളെ. അതാണ് ഉപ്പാപ്പ പറഞ്ഞത്, അനാ ഖുതുബു അഖ്താബിൽ വുജൂദി ഹഖീഖതൻ അലാ സായിരിൽ അഖ്താബി ഖൗലി വഹുർമതി. അന ഖുതുബു അഖ്താബിൽ വുജൂദി ഹഖീഖതൻ, ഞാൻ യഥാർത്ഥത്തിൽ ഏറ്റവും വലിയ ഖുതുബുൽ അഖ്താബാണ്. എല്ലാ കാലങ്ങളിലും അള്ളാഹുവിന്റെ ഖുതുബുകൾ ഉണ്ടാവും. ഞാനാണ് എല്ലാ ഖുതുബീങ്ങളുടെയും മുകളിലുള്ള ഖുതുബുൽ അഖ്താബ്. അലാ സായിരിൽ അഖ്താബി ഖൗലി വഹുർമതി, എല്ലാ ഖുതുബീങ്ങൾക്കും എന്റെ വാക്ക് ബാധകമാണ്. എല്ലാ ഖുതുബീങ്ങളും ഞാൻ പറഞ്ഞത് അനുസരിക്കൽ നിർബന്ധമാണ്. കാരണം എല്ലാ കാലഘട്ടത്തിലും ഉണ്ടാകുന്ന എല്ലാ ഖുതുബുകൾക്കും മുകളിലാണ് ഞാൻ. അതുകൊണ്ട് തന്നെ തവസ്സൽ ബിനാ ഫീ കുല്ലി ഹൗലിൻ വശിദ്ദതി, ഉഗൈസൂക ഫിൽ അഷ്യാഇ തുറം ബിഹിമ്മതി തവസ്സൽ ബിനാ, എന്നെ കൊണ്ട് നിങ്ങൾ തവസ്സുൽ ചെയ്യുക. ഫീ കുല്ലി ഹൗലിൻ വശിദ്ദത്തി, എല്ലാ പ്രയാസങ്ങളിലും എല്ലാ ബുദ്ധിമുട്ടിലും എല്ലാ പേടിപ്പെടുത്തുന്ന സമയത്തും സന്ദർഭങ്ങളിലും എന്നെ കൊണ്ട് നിങ്ങൾ തവസ്സുൽ ചെയ്യുക. അല്ലാഹുവിനോട് എന്നെ മുൻനിർത്തി നിങ്ങൾ ദുആ ചെയ്യുക. ഉഗൈസൂക ഫിൽ അഷ്യാഇ തുറം ബിഹിമ്മതി, എല്ലാ വസ്തുക്കളിലും എനിക്ക് സഹായിക്കാൻ കഴിയും. ബിഹിമ്മത്തി, എന്റെ ഹിമ്മത്ത് കൊണ്ട് എല്ലാറ്റിലും എനിക്ക് സഹായിക്കാൻ കഴിയും. അതിനുള്ള ഖുദ്റത്ത്, അതിനുള്ള കഴിവ് ഖാദിറായ റബ്ബ് എനിക്ക് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്നെ മുൻനിർത്തി അള്ളാഹുവിനോട് തവസ്സുൽ ചെയ്യുക, ദുആ ചെയ്യുക. പാപ്പ പറയുകയാണ്, അനാലി മുരീദി ഹാഫിളും മാ യഖാഫുഹു വഹ്റൂസുഹു മിൻ കുല്ലി ശർരിൻ വഫിത്നതി. അനാ ഞാൻ, ലിമുരീദി എന്റെ മുരീദിന് ഞാൻ, ഹാഫിളും മാ യഖാഫുഹു അവൻ എന്തൊരു കാര്യത്തെ പേടിക്കുന്നുവോ അതിൽ നിന്നെല്ലാം അവനെ സംരക്ഷിക്കുന്നവനാണ്. എന്റെ മുരീദിന് ഏതൊരു ഭയപ്പെടുന്ന ഘട്ടം വന്നാലും ആ മുരീദിനെ ആ ഭയത്തിൽ നിന്ന്, ആ കാര്യത്തിൽ നിന്ന് ഞാൻ സംരക്ഷിക്കുന്നവനാണ്, ഹാഫിളാണ്, സൂക്ഷിക്കുന്നവനാണ്. വഅഹ്റുസുഹു, അഹ്റുസുഹു ഞാൻ എന്റെ മുരീദിനെ കാക്കുന്നതാണ്. മിൻ കുല്ലി ശർരിൻ വ ഫിത്നതി, ഈ എല്ലാ ശറൂറുകളിൽ നിന്നും എല്ലാ ഫിത്നകളിൽ നിന്നും ഞാൻ കാക്കുന്നതാണ്. ഗൗസുൽ ആലം തങ്ങൾ പാപ്പയുടെ ഗൗസുൽ ആലം തങ്ങൾ പാപ്പയുടെ പരിശുദ്ധമായ വചനങ്ങളാണ്. ഉപ്പാപ്പ മുരീദുമാർക്ക് നൽകിയ വാഗ്ദാനമാണ്. അപ്പൊ നമ്മൾ മുരീദായി ജീവിച്ചാൽ മതി, നമ്മുടെ കാര്യം ഗൗസുൽ ആലം തങ്ങൾ ഉപ്പാപ്പ നോക്കും. മുരീദിയ ഇസ്മാ കാന ശർഖൻ വമഗ്രിബാ ഉഗിസ്ഹു ഇദാ മാ സാറ ഫീ അയ്യി ബൽദതി. എല്ലാ രാജ്യത്തും എല്ലാ നാടുകളിലും ഗൗസുൽ ആലം തങ്ങളുപ്പാപ്പയുടെ മുരീദിന് ഗൗസുൽ ആലം തങ്ങളുപ്പാപ്പയുടെ കാവലുണ്ടാകുന്നതാണ്. മുരീദിയ എന്റെ മുരീദ്, ഇസ്മാ കാന ശർഖൻ വ മഗ്രിബാ, കിഴക്കിലോ പടിഞ്ഞാറിലോ ആവട്ടെ, ഏത് ദിക്കിലാവട്ടെ, ഉഗിസ്ഹു ഉഗിസ്ഹു ഞാൻ ആ മുരീദിനെ സഹായിക്കുന്നതാണ്. ഇസ്മാ സാറ ഇദാ മാ സാറ ഫി അയ്യി ബൽദതി, ഏത് നാട്ടിൽ എന്റെ മുരീദ് സഞ്ചരിച്ചാലും ഏത് ദിക്കിലും എന്റെ മുരീദിനെ ഞാൻ സംരക്ഷിക്കുന്നതാണ്, കാക്കുന്നതാണ്, സഹായിക്കുന്നതാണ്. എന്നിട്ട് പാപ്പ പറയുന്നു, ഫയാ മുൻഷിദൽ ലിന്നളമി ഖുൽ ഹുവ ലാ തഖാഫ് ഫഇന്നക മഹ്റൂസുൻ ബിഐനിൽ ഇനായതി. ഫയാ മുൻഷിദൽ ലിന്നദ്മി, എന്നെ പറ്റി പദ്യങ്ങൾ രചിക്കുന്നവനെ, എന്നെ പറ്റി മദ്ഹകൾ ഉണ്ടാക്കുന്നവനെ, ഖുൽ ഹൂ, നീ പറഞ്ഞോ, നിനക്കതിനുള്ള എല്ലാ ലൈസൻസും തന്നിരിക്കുന്നു, നിനക്ക് എന്നെ പുകഴ്ത്താനുള്ള എല്ലാ അനുമതി പത്രവും നൽകിയിരിക്കുന്നു. വലാ തഖഫ്, നീ ഒന്നും ഭയപ്പെടേണ്ടതില്ല, നിനക്ക് ഇഷ്ടമുള്ളതെല്ലാം എന്നെക്കുറിച്ച് വർണ്ണിച്ചോ, പറഞ്ഞോ, പുകഴ്ത്തിക്കോ. ഫഇന്നക മഹ്റൂസുൻ ബിഐനിൽ ഇനായത്തി, ഫഇന്നക മഹ്റൂസുൻ, നീ കാക്കപ്പെട്ടവനാണ്, ബിഐനിൽ ഇനായത്തി, അള്ളാഹുവിന്റെ പ്രത്യേകമായ പരിഗണനയുടെ കണ്ണുകൊണ്ട് നിനക്ക് കാവലുണ്ടായിരിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ എന്നെ പറ്റി പദ്യങ്ങൾ ഉണ്ടാക്കുന്നവനെ, എന്നെ പുകഴ്ത്തി പാടുന്നവനെ, നീ എന്തും പാടിക്കോ, പറഞ്ഞോ, നിനക്ക് എന്റെ എല്ലാവിധ സപ്പോർട്ടുമുണ്ട്, നിനക്ക് എന്റെ എല്ലാവിധ കാവലുമുണ്ട്, നോട്ടവുമുണ്ട്. ഗൗസുല്ല നിങ്ങൾ പാപ്പ വളരെ വ്യക്തമായി പറഞ്ഞു. എന്നിട്ട് പറയാണ്, വകുൻ ഖാദിരിയൽ വഖ്തി ലില്ലാഹി മുഖ്ലിസാ തഈഷു സഈദൻ സാദിഖൻ ബിമഹബ്ബതി. വകുൻ ഖാദിരിയൽ വഖ്ത്, നീ ഈ വഖ്തിലെ ഖാദിരിയായി ജീവിക്കുക, ലില്ലാഹ്, അല്ലാഹുവിനു വേണ്ടി നീ ജീവിക്കുക, മുഖ്ലിസൻ, നിഷ്കളങ്കനായി, മുഖ്ലിസായി, ഖലാസോടുകൂടെ നീ ജീവിക്കുക. നാം എങ്ങനെ ജീവിക്കണം എന്നും ഗൗസുല്ല നിങ്ങൾ പാപ്പ നമ്മെ പഠിപ്പിക്കുകയാണ്, നമ്മോട് നിർദ്ദേശിക്കുകയാണ്, ഉപദേശിക്കുകയാണ്. നീ യഥാർത്ഥ ഖാദിരിയ തരീഖത്തുകാരനായി ജീവിക്കുക. പറയാൻ എളുപ്പമാണ്, കേൾക്കാനും എളുപ്പമാണ്, പക്ഷേ ഇത് കൊണ്ടുവരാൻ വളരെ പ്രയാസമാണ്. നീ ഖാദിരിയ തരീഖത്തിന്റെ കാമിലായ ദിക്ർ സ്വീകരിച്ചു, പക്ഷേ അത് കൊണ്ട് നടക്കേണ്ട രീതിയിൽ കൊണ്ട് നടക്കണം എന്നാണ് ഉപ്പാപ്പ എന്നെയും നിങ്ങളെയും ഓരോ ഖാദിരിയ തരീഖത്തുകാരനെയും ഉപദേശിക്കുന്നത്, അവരോട് കൽപ്പിക്കുന്നത്. ഇഖ്ലാസോടുകൂടെ യഥാർത്ഥ ഖാദിരിയ തരീഖത്തുകാരനായി നീ ജീവിക്കുക.
അല്ലാഹു തൗഫീഖ് നൽകട്ടെ. അമീൻ. തഈഷു സഈദൻ സ്വാദിഖൻ ബി മഹബ്ബതി. അങ്ങനെ നീ യഥാർത്ഥ ഖാദിരിയ തരീഖത്തുകാരനായി ജീവിച്ചാൽ തഈഷു സഈദ, നിനക്ക് വിജയിയായി ജീവിക്കാം. സ്വാദിഖ, സത്യസന്ധനായി ജീവിക്കാം. ബി മഹബ്ബതി, എന്നെ മഹബ്ബത്ത് വെച്ചുകൊണ്ട് സത്യസന്ധനായി വിജയിയായി നിനക്ക് ജീവിക്കാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. മുഅ്മിനീങ്ങളെ, നാം എല്ലാം അള്ളാഹുവിന്റെ ഏറ്റവും വലിയ അനുഗ്രഹം ലഭിച്ചവരാണ്. നമുക്ക് അള്ളാഹു സുബ്ഹാനഹു തആല തന്ന ഈ ദിക്ർ, ഖാദിരിയ തരീഖത്തിന്റെ കാമിലായ ദിക്ർ, ഇതിന്റെ ശ്രേഷ്ഠത എത്രയാണ്? ഇതിന്റെ ശ്രേഷ്ഠത നമ്മുടെ ആയുസ് മുഴുവൻ പറഞ്ഞാൽ തീരുകയില്ല. ഒരു മനുഷ്യ ജന്മത്തിൽ ഒരു മനുഷ്യന് കിട്ടുന്ന ഏറ്റവും വലിയ സൗഭാഗ്യം ഖാദിരിയ തരീഖത്തിന്റെ കാമിലായ ദിക്ർ ലഭിക്കലാണ്. ആ ദിക്ർ ലഭിച്ചാൽ പിന്നീട് ആ മനുഷ്യന്റെ ഉത്തരവാദിത്തം ആ ദിക്ർ ലഭിച്ച ആ ദിക്റാകുന്ന ഏറ്റവും വലിയ അന്നഅമത്തുൽ ഉസ്മ, ഏറ്റവും വലിയ അനുഗ്രഹത്തിനുള്ള ഏറ്റവും വലിയ ശുക്രാണ് ഓരോ ദിക്റും. ആ ദിക്ർ കിട്ടിയതിന് ശുക്രാണ്. എത്ര ശുക്ർ ചെയ്താലും എവിടേക്കും എത്തുകയില്ല. കാരണം ഇതിന് മുകളിൽ ഒരു ദിക്ർ നമ്മെപ്പോലുള്ള ഒരു മനുഷ്യന്, നമ്മെപ്പോലുള്ളവർക്ക്, സാധാരണക്കാർക്ക് ലഭിക്കുകയില്ല. നമ്മുടെ ആഖസാ ഗായത്ത് ഈ ദിക്റാണ്. 24 മണിക്കൂറും 24 അക്ഷരങ്ങൾ കൊണ്ട് നമ്മുടെ ഓരോ ശ്വാസോച്ഛ്വാസവും വർക്ക് ചെയ്യുമ്പോൾ അല്ലാഹുവിന്റെ മലക്കൂത്തിയായ ലോകം കാണാം. വകദാലിക് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വകദാലിക നുരി ഇബ്രാഹീമ മലകൂത സമാവാതി വൽ അർദ് വലിയകൂന മിനൽ മുഖ്നീൻ. അപ്രകാരം ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമിന് ആകാശഭൂമികളിലെ മലക്കൂത്ത് നാം കാണിച്ചു കൊടുത്തു. അത് കാണാനുള്ള, റൂഹ് കൊണ്ട് പാറിപ്പറക്കാനുള്ള വഴിയാണ് ഖാദിരിയ തരീഖത്തിന്റെ കാമിലായ ദിക്ർ എന്ന് ഞാനും നിങ്ങളും ഉൾക്കൊണ്ട് ജീവിക്കുക. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. നമ്മുടെ ജീവന്റെ ജീവനായ ജാതിയേരി ശൈഖ് തങ്ങൾ ഉപ്പാപ്പ, ഉപ്പാപ്പയുടെ വഴിയിലെത്തിയ ഒരാൾ ഈ വഴിയിൽ ഉറച്ച് ജീവിക്കുക എന്നതാണ് ആ മനുഷ്യന്റെ ഏറ്റവും വലിയ, ആ മനുഷ്യൻ ചെയ്യേണ്ടത്. ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം എന്ന് നാം അള്ളാഹുവിനോട് ദുആ ചെയ്യുമ്പോൾ ഒരു തരീഖത്തിലേക്ക് എത്താനാണ് ആ ദുആ. എന്നാൽ നാം തരീഖത്തിലേക്ക് എത്തിയിരിക്കുന്നു. എത്തിയ നമ്മെ സംബന്ധിച്ചിടത്തോളം ഇഹ്ദിനയുടെ മലയാളം ഈ വഴിയിൽ ഉറപ്പിച്ചു നിർത്തണേ എന്നാണ്. അതുകൊണ്ട് തന്നെ ഈ വഴിയിൽ എത്തിയവർ പിന്നെ മറ്റൊന്നും മറ്റൊരു വഴിയിലേക്കും പോകാൻ പാടില്ല എന്ന് നമ്മുടെ ശൈഖ് തങ്ങളുപ്പാപ്പയുടെ പ്രത്യേക ഓർഡർ ഉണ്ട്. അത് ഇവിടുത്തെ ഓരോ മുരീദുമാരും മനസ്സിലാക്കുക.
ഖാദിരിയ തരീഖത്തിന്റെ കാമിലായ ദിക്റിൽ ഈ വഴിയിൽ ഉറച്ചു നിൽക്കുക. ആരെങ്കിലും ഈ വഴിയിൽ ഇതുവരെ എത്തിയിട്ടില്ലെങ്കിൽ ജാതിയേരി ശൈഖ് തങ്ങൾ പാപ്പയുടെ ഖലീഫമാരിൽ ഒരാളുമായി ബന്ധപ്പെട്ട് ദിക്ർ സ്വീകരിക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. അള്ളാഹുവേ, ഞങ്ങളെയും ഞങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാവരെയും ഗൗസുൽ ആലം തങ്ങൾ പാപ്പാന്റെ മുരീദന്മാരാക്കി രണ്ട് ലോകവും സലാമത്താക്കി അനുഗ്രഹിക്കണേ. ആമീൻ. അള്ളാഹുവേ, ഞങ്ങളെയും ഞങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാവരെയും ഞങ്ങളുടെ ജീവന്റെ ജീവനായ ജാതിയേരി ശൈഖ് തങ്ങൾ പാപ്പായുടെ ഇഷ്ടപ്പെട്ട പൊരുത്തപ്പെട്ട മുരീദന്മാരാക്കി രണ്ട് ലോകവും സലാമത്താക്കി അനുഗ്രഹിക്കണേ. ആമീൻ ആമീൻ ആമീൻ. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.